സദസ്സിന് സാധര നമസ്കാരം ഞാൻ നിരഞ്ജൻ പി നായർ നായർകുന്നം സെന്റ് സ്കൂളിലെ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിയാണ് അഹിംസയുടെ ആൾരൂപമായ ഗാന്ധി എന്നതാണ് എന്റെ പ്രസംഗ വിഷയം നൂറ്റി അമ്പത്തി ആറ് വർഷങ്ങൾക്ക് മുൻപ് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒമ്പത് ഒക്ടോബർ രണ്ടിന് ഗുജറാത്തിലെ പോർബന്ദറിൽ പിറന്ന മോഹൻദാസ് കരംചന്ദ് ഓർമ്മ ഇന്ത്യ എന്ന ഉപഭൂഖണ്ഡത്തെ മാത്രമല്ല ലോകത്തെ ക്ഷികളായ സഹോദരങ്ങളുടെ എല്ലാം ഹൃദയങ്ങളെ ദർശിപ്പിക്കുന്നുണ്ട് കൂട്ടുകാരി ഒക്ടോബർ രണ്ട് ഗാന്ധി ജയന്തി മഹാത്മാഗാന്ധിയുടെ ഗാന്ധിയുടെ ജന്മദിനം ലോകമനസ്സിൽ സമാധാന സന്ദേശമായി കാലം കാണാൻ കൊതിച്ചു കൊതിച്ചുറങ്ങിയ ഒരു സുന്ദര സ്വപ്നമായിരുന്നു ഗാന്ധി രാജഭരണം ആ ഇന്ത്യയുടെ ചരിത്രത്തിൽ നാട്ടുരാജ്യങ്ങളുടെ കലഹങ്ങൾക്കിടയിലൂടെ വ്യവസായ കണ്ണുമായി നുരഞ്ഞു കയറിയ വിദേശ ശക്തികളെ അഹിംസയുടെ മാർഗത്തിലൂടെ ഇന്ത്യൻ മണ്ണിൽ നിന്ന് തുരത്തുവാൻ പിറവിയെടുത്ത പ്രവാചക ജന്മമാണ് ഞാൻ നിങ്ങളെ അക്രമം പഠിപ്പിക്കില്ല കാരണം ഞാൻ അതിൽ വിശ്വസിക്കുന്നില്ല എന്നാൽ ജീവൻ പോയാലും ആരുടെ മുൻപിലും തല കുടിക്കാതിരിക്കുന്നത് പഠിപ്പിക്കാൻ എനിക്ക് സാധിക്കും എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഉദാത്തമായ മാനുഷിക മൂല്യങ്ങളുടെ ചലിക്കുന്ന മന്ദിരമായി ഗാന്ധിജി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ മുൻനിര നായകനായി സ്വാതന്ത്ര്യ സമരത്തിന്റെ മുന്നണി ഭഗവത്ഗീതയും വിശുദ്ധ ബൈബിളിലെ അഷ്ടഭാഗ്യങ്ങളും ചിന്തിക്കുന്നതും പറയുന്നതും ചെയ്യുന്നതും ഒഴിവാകുമ്പോഴാണ് അയാൾ യഥാർത്ഥ സന്തോഷം അറിയുന്നത് എന്നദ്ദേഹം അദ്ദേഹം തിരിച്ചറിഞ്ഞു മറ്റുള്ളവർക്ക് വേണ്ടി സേവനം ചെയ്ത് സ്വയം നഷ്ടപ്പെടുമ്പോഴാണ് നിങ്ങൾ നിങ്ങളെ തിരിച്ചറിയുന്നത് എന്ന ഗാന്ധി ും ഉപവാസത്തിലും വെളി ഗാന്ധിജിക്ക് ധാരാളം സർദാർ വല്ലഭായ് പട്ടേൽ ആചാര്യ രവിശങ്കർ വ്യാസ് സി എഫ് ആൻഡ്രോസ് ഖാൻ അബ്ദുൾ ഗാഫർ ഖാൻ എന്നീ പ്രമുഖർ ഗാന്ധി സത്യ അധ്യാപകരായപ്പോൾ ഗാന്ധിജി കാലം രുചിച്ചറിഞ്ഞ ഇന്ത്യയുടെ ഉപ്പുരസമായി യും മാത്രം നാം ഈ ദിനം ഭാരതി സാമൂഹിക വളർച്ചയുടെ കിടക്കുന്ന എല്ലാ ചിത്രവാസനങ്ങളുടെ മാലിന്യങ്ങൾ തൂത്തറിയാൻ നമുക്ക് കഴിയണം ഇന്ത്യ ഇന്ത്യ സ്വാതന്ത്ര്യ വഴിയിലൂടെ നടക്കട്ടെ അതിനായി ക്ലാസും സ്കൂളും പരിസരവും നമുക്ക് ലഹരി വിമുക്തമാക്കാം നമ്മിലെ ുശീലങ്ങളുടെയും ദുഷിച്ച മൂല്യങ്ങളുടെയും ജീർണിപ്പുകൾ നമ്മക്ക് തുടച്ചു നീക്കുന്നതിനും ഈ ഗാന്ധി ജയന്തി ദിനത്തിൽ നമുക്ക് തുടക്കമിടാം നന്ദി നമസ്കാരം ജയ് ഹിന്ദ് വന്ദേ മാധുര